പിലിക്കോട് പുത്തിലോട്ട് എയുപി സ്കൂളിലെ 1970-71 ബാച്ച് ഏഴാം തരത്തിലെ പഴയ സഹപാഠികൾ സ്കൂളിൽ വീണ്ടും ഒത്തുചേർന്നു. നീണ്ട 53 വർഷങ്ങൾക്ക് ശേഷമാണ് അപൂർവമായ ഈ കൂടിച്ചേരലിന് സ്കൂൾ മുറ്റം സാക്ഷ്യം വഹിച്ചത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
5 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരേ മുറിയിലിരുന്ന് വിദ്യാഭ്യാസം നടത്തിയവർ ഒരിക്കൽ കൂടി ഒത്തുകൂടി. പഴയ ഓർമ്മകളും പിന്നിട്ട വഴികളും പരസ്പരം പങ്കുവച്ചു. അപൂർവമായ ഒത്തുചേരൽ പഴയ കൂട്ടുകാർ അവിസ്മരണീയമാക്കി. പുത്തിലോട്ട് എയുപി സ്കൂളിലെ 1970-71 അധ്യയന വർഷത്തിൽ ഏഴാം തരത്തിൽ പഠിച്ച സഹപാഠികളാണ് പഴയകാല സ്കൂൾ സ്മരണകൾ അയവിറക്കി വീണ്ടും ഒത്തുകൂടിയത്. സ്കൂൾ മാനേജർ ശങ്കരൻ നമ്പൂതിരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എനിക്കെന്തോ ഇവിടെ വളരെ വളരെ സന്തോഷമുണ്ട്. അതേസമയത്ത് ഒരുപാട് നൊസ്റ്റാൾജിയാണ്. പഴയ കാലത്തെ ഓർമ്മകൾ എന്നെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഒരു പാട്ടിലുണ്ടെങ്കിൽ പിന്നെ ആ പാട്ട് പാടിയാൽ നമുക്ക് ശരിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം തന്നെ ഒരു പാട്ട് പാടുന്നത്. കാലമോരജ്ഞാത കാമുകൻ, ആ കാലമോരജ്ഞാത കാമുകൻ, ജീവിതമോ പ്രിയ കാമുകി.
പി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. എം കുഞ്ഞിരാമൻ മാസ്റ്റർ, വാസന്തി ടീച്ചർ, ജനാർദ്ദനൻ മാസ്റ്റർ എന്നിവരെ സംഗമത്തിൽ ആദരിച്ചു. മൺമറഞ്ഞ അധ്യാപകരെയും സഹപാഠികളെയും അനുസ്മരിക്കുകയും ചെയ്തു. തമ്പാൻ നമ്പ്യാർ മുൻ അധ്യാപകരുടെ ഓർമ്മകൾ പുതുക്കി. PTA president Babu, Damodaran master എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ ചന്ദ്രമോഹനൻ മാസ്റ്റർ സ്വാഗതവും ഭാർഗവി നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.